Hi everyone and welcome to my channel. My name is Vinayak PG and this is PG Creation.
Hi friends, നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് AutoCAD-ൽ എങ്ങനെ മൂവ് കമാൻഡ് യൂസ് ചെയ്യുക എന്നുള്ളതാണ്. മൂവ് കമാൻഡിന്റെ ഷോർട്ട് കീ പറഞ്ഞ എം എന്നുള്ളതാണ്. പിന്നെ എങ്ങനെ യൂസ് ചെയ്യുക, അത് നമുക്കൊരു ഒബ്ജക്റ്റ് വരയ്ക്കുമ്പോൾ നോക്കി നോക്കാം എങ്ങനെ യൂസ് ചെയ്യാം. പിന്നെ മൂവ് കമാൻഡ് യൂസ് ചെയ്യുമ്പോൾ നമുക്കൊരു സെന്റർ പോയിന്റ്, അതേപോലെ കോർണർ പോയിന്റ്, അതൊക്കെ വേഗത്തിൽ വരയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഓ സ്നാപ്പ് ഓൺ ആക്കി കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഒബ്ജക്റ്റ് സ്നാപ്പ് F3, അതിന് ഷോർട്ട് കീ പറഞ്ഞ F3, അത് ഓൺ ആക്കി കൊടുത്താൽ കുറച്ചുകൂടി സുഖമായിട്ട് നമുക്ക് ബേസ് പോയിന്റും ഒക്കെ പിക്ക് ചെയ്യാൻ എളുപ്പമായിരിക്കും. പിന്നെ മൂവ് ചെയ്യുമ്പോൾ നമുക്ക് കോപ്പിയും കൂടി ചെയ്യണമെങ്കിൽ കോപ്പി കമാൻഡ് യൂസ് ചെയ്യണം. മൂവ് കമാൻഡ് യൂസ് ചെയ്ത് മാത്രം നമുക്ക് കോപ്പി ചെയ്യാൻ പറ്റില്ല. ഞാനിവിടെ രണ്ട് സർക്കിളും ഒരു റെക്ടാങ്കിളും വരച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സർക്കിള് ഈ ഒരു കോർണറിലേക്ക് കൊണ്ടുവരണമെങ്കിൽ നമ്മൾ ആദ്യം മൂവ് കമാൻഡ് യൂസ് ചെയ്യാം. മൂവ് കമാൻഡ് യൂസ് ചെയ്തിട്ട് ഈ ഒരു സർക്കിൾ ഞാൻ സെലക്ട് ചെയ്തു. സർക്കിൾ സെലക്ട് ചെയ്തതിനു ശേഷം ഇനി വല്ല ഒബ്ജക്ട് സെലക്ട് ചെയ്യണമെങ്കിൽ സെലക്ട് ചെയ്യാം. അപ്പോൾ അവിടെ ഈ ഒരു സർക്കിൾ മാത്രം സെലക്ട് ചെയ്തിട്ടുള്ളൂ. അതിനുശേഷം എന്റർ അടിച്ചു കൊടുക്കുക. അതിനുശേഷം സ്പെസിഫൈ ബേസ് പോയിന്റ്. അപ്പോൾ ബേസ് പോയിന്റ് എവിടെയാണ് വേണ്ടത്? നമുക്ക് സർക്കിളിന്റെ സെന്റർ പോയിന്റ് ആണ് പിക്ക് ചെയ്യേണ്ടത്. സെന്റർ പോയിന്റ് ബേസ് പിക്ക് ചെയ്തിട്ട് ഈ ഒരു കോർണറിലേക്ക് സർക്കിളിന്റെ സെന്റർ കൊണ്ടുവരണമെങ്കിൽ ഇതിന്റെ സെന്റർ പിക്ക് ചെയ്യാൻ പറ്റണം. സെന്റർ പിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒബ്ജക്ട് സ്നാപ്പ് ഓൺ ആക്കി കൊടുക്കുക. ജസ്റ്റ് ഇവിടെ പോവുക, കണ്ടാ ഒബ്ജക്ട് സ്നാപ്പ് F3, F3 ആണ് അതിന്റെ ഷോർട്ട് കീ. അത് ജസ്റ്റ് ഓൺ ആക്കി കൊടുക്കുക. അത് ഓൺ ആക്കി കൊടുത്താൽ ഈ സർക്കിളിന്റെ സെന്റർ കിട്ടും. സർക്കിളിന്റെ സെന്റർ കിട്ടി കഴിഞ്ഞാൽ കണ്ടാ ഇങ്ങനെ മൂവ് ചെയ്യണമെങ്കിൽ ജസ്റ്റ് മൂവ് ചെയ്ത് കൊടുക്കുക. പക്ഷെ ഇങ്ങനെ മൂവ് ചെയ്യുമ്പോൾ നമുക്ക് F8 on ആക്കി കൊടുത്താൽ ഹൊറിസോണ്ടലും പെർപെൻഡിക്കുലറും മാത്രമായിട്ട് നമുക്ക് മൂവ് ചെയ്യാൻ പറ്റും. കണ്ടാ താഴോട്ടും ഹൊറിസോണ്ടല് വെർട്ടിക്കല് പെർപെൻഡിക്കുലർ മാത്രമായിട്ട് ഓൺ ആക്കി കൊടുക്കണമെങ്കിൽ മൂവ് ചെയ്യണമെങ്കിൽ F8 on ആക്കി കൊടുക്കുക. ഞാൻ ഇവിടെ F8 of ആക്കി കൊടുത്തു. ഞാൻ ഈ ഒരു കോർണറിലേക്കാണ് മൂവ് ചെയ്യുന്നത്. കറക്റ്റ് ഈ ഒരു കോർണറിന്റെ പോയിന്റിലേക്ക് എത്തുമ്പോൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ ആ സർക്കിളിന്റെ സെന്റർ ഈ കോർണർ, ഈ റെക്ടാങ്കിളിന്റെ കോർണറിലേക്ക് കറക്റ്റ് മൂവ് ചെയ്ത് കാണാൻ പറ്റും. ഇനി നമുക്ക് ഒബ്ജക്റ്റ് ആദ്യം സെലക്ട് ചെയ്തിട്ട് എങ്ങനെ മൂവ് ചെയ്യാൻ നോക്കി നോക്കാം. ഞാൻ ആദ്യം ഒബ്ജക്റ്റ് സെലക്ട് ചെയ്ത് വിചാരിക്കുക. അതിനുശേഷമാണ് മൂവ് കമാൻഡ് യൂസ് ചെയ്യുന്നതെങ്കിൽ മൂവ് കമാൻഡ് ജസ്റ്റ് യൂസ് ചെയ്താൽ direct specify first base point എന്ന് ക്ലിക്ക് ചെയ്യും. അങ്ങനെയാണ് ചോദിക്കുക, നേരെ ഓപ്പോസിറ്റ്. അതായത് ആദ്യം ഞാൻ ഒബ്ജക്റ്റ് സെലക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഒബ്ജക്റ്റ് സെലക്ട് ചെയ്യാതെ അവർ ചോദിക്കില്ല. അതായത് ഒബ്ജക്റ്റ് സെലക്ട് ചെയ്തിട്ട് മൂവ് ടൂൾ യൂസ് ചെയ്യുകയാണെങ്കിൽ ആദ്യം തന്നെ ബേസ് പോയിന്റ് ക്ലിക്ക് ചെയ്യാൻ ചോദിക്കും. ബേസ് പോയിന്റ് നിങ്ങൾക്ക് സർക്കിളോ സർക്കിളിന്റെ സെന്റർ ഇന്ന പോയിന്റ് ക്ലിക്ക് ചെയ്യണമെന്നില്ല, നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും ക്ലിക്ക് ചെയ്യാം. പക്ഷെ നമുക്ക് തോന്നിയ പോയിന്റ് ക്ലിക്ക് ചെയ്താൽ നമുക്ക് ആ പോയിന്റ് വെച്ചിട്ട് കറക്റ്റ് നമുക്ക് ഒരു കറക്റ്റ് പൊസിഷനിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ പറ്റില്ല. അപ്പൊ അങ്ങനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ബേസ് പോയിന്റ് ഒന്നെങ്കിൽ സർക്കിളിന്റെ സെന്ററോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്പെസിഫിക് പോയിന്റ് നമ്മൾ എടുക്കുന്നത്. അപ്പൊ ഞാൻ ഒബ്ജക്ട് സെലക്ട് ചെയ്തു, മൂവ് കമാൻഡ് എടുത്തു, അതിനുശേഷം ഈ സർക്കിളിന്റെ സെന്റർ പോയിന്റ് ക്ലിക്ക് ചെയ്തു. അതാണ് ഞാൻ ബേസ് പോയിന്റ് ക്ലിക്ക് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ലൊക്കേറ്റ് ചെയ്യാൻ എളുപ്പമായിരിക്കും. ഞാൻ ഈ ഒരു റെക്ടാങ്കിളിന്റെ കറക്റ്റ് കോർണറിലേക്ക് പോയിന്റ് ചെയ്തു. അപ്പൊ കണ്ടോ, ഈ രണ്ട് സർക്കിളും ഈ രണ്ട് റെക്ടാങ്കിളിന്റെ കോർണറിലേക്ക് നമുക്ക് പോയിന്റ് ചെയ്യാൻ പറ്റി. അതിനാണ് മൂവ് കമാൻഡ് യൂസ് ചെയ്യുന്നത്. മൂവ് കമാൻഡ് ഷോർട്ട് കീ പറഞ്ഞ എം ആണ്.
ഇനി നമുക്ക് ഈ ഒരു സർക്കിൾ ഒരു സ്പെസിഫിക് ഡിസ്റ്റൻസിൽ മൂവ് ചെയ്യണമെങ്കിൽ ഞാൻ ഈ സർക്കിൾ സെലക്ട് ചെയ്തു. അതിനുശേഷം മൂവ് കമാൻഡ് എടുത്തു. മൂവ് കമാൻഡ് എടുത്തതിന് ശേഷം ഈ സർക്കിളിന്റെ സെന്റർ പോയിന്റിൽ നിന്ന് ഒരു സ്പെസിഫിക് ഡിസ്റ്റൻസിൽ മൂവ് ചെയ്യണമെങ്കിൽ എത്രയാണോ ഡിസ്റ്റൻസ് വേണ്ടത്, അതായത് സെക്കൻഡ് പോയിന്റ് ഒന്നെങ്കിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ക്ലിക്ക് ചെയ്യുന്നതിന് പകരം നമുക്ക് F8 on ആക്കി കൊടുത്ത് ഒരു 100 സെന്റിമീറ്റർ ഡിസ്റ്റൻസിലാണ് വേണ്ടെങ്കിൽ 100 ടൈപ്പ് ചെയ്ത് കൊടുക്കുക. 100 ടൈപ്പ് ചെയ്തു. അതിനുശേഷം ജസ്റ്റ് എന്റർ അടിക്കുക. അതായത് 100 എന്റർ. കണ്ടോ, ഈ ഒരു പോയിന്റിലേക്ക് ഇപ്പോൾ 100 ആയിരിക്കും ഡിസ്റ്റൻസിലായിരിക്കുക. നമുക്ക് ജസ്റ്റ് ചെക്ക് ചെയ്യണമെങ്കിൽ ഞാനിപ്പോൾ ഈ ഒരു സർക്കിളിന്റെ സെന്റർ പോയിന്റിൽ നിന്ന് ഒരു വെർട്ടിക്കൽ ലൈൻ താഴേക്ക് വരച്ചു. അതിനുശേഷം ഞാൻ ഈ സർക്കിൾ സെലക്ട് ചെയ്തു. സർക്കിൾ സെലക്ട് ചെയ്തതിനു ശേഷം മൂവ് കമാൻഡ് എടുത്തു. മൂവ് കമാൻഡ് എടുത്തതിന് ശേഷം ഞാൻ ബേസ് പോയിന്റ് എനിക്ക് വേണമെങ്കിൽ ഒന്നുകിൽ ഈ പോയിന്റ് ക്ലിക്ക് ചെയ്യാം, അല്ലെങ്കിൽ ഈ പോയിന്റ് ക്ലിക്ക് ചെയ്യാം. ഞാനിപ്പോൾ തൽക്കാലം ഈ ഒരു പോയിന്റ് ക്ലിക്ക് ചെയ്തു. അതിനുശേഷം ഞാൻ ഇവിടേക്ക് ഒരു 50 സെന്റിമീറ്റർ 50 സെന്റിമീറ്റർ ഡിസ്പ്ലേസ്മെന്റിൽ മൂവ് ചെയ്യാണ്. ജസ്റ്റ് എന്റർ അടിക്കുക. എന്റർ അടിച്ചാൽ ഈ ഡിസ്റ്റൻസ് 15 ആയിരിക്കും. അത് ജസ്റ്റ് ചെക്ക് ചെയ്യണമെങ്കിൽ ഇവിടെ ലീനിയർ കൺട്രോൾ ഓപ്ഷൻ ഉണ്ട്. ലീനിയർ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഈ സർക്കിളിന്റെ ഈ ഒരു പോയിന്റ് ക്ലിക്ക് ചെയ്യുക, ഈ ഒരു പോയിന്റ് ക്ലിക്ക് ചെയ്യുക. കണ്ടോ, 50 സെന്റിമീറ്ററിലാണ് കറക്റ്റ് മൂവ് ആയിട്ടുള്ളത്. ഒരു സ്പെസിഫിക് ഡിസ്റ്റൻസ് വെച്ചിട്ട് മൂവ് ചെയ്യാനും പറ്റും നമുക്ക് മൂവ് ടൂൾ യൂസ് ചെയ്തിട്ട്. ഇത്രയാണ് നമുക്ക് മൂവ് ടൂൾ പഠിക്കാനുള്ളത്.